ഹായ്, നമസ്കാരം. ഇന്ന് ഏറ്റവും എളുപ്പം പെട്ടെന്ന് നമുക്കൊരു ചപ്പാത്തി ഉണ്ടാക്കാനാണ്, സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു ആ ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണം. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇഷ്ടമുള്ളവർക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനിടെ നമ്മളിവിടെ നമുക്ക് ആശീർവാദിൻ്റെ ആട്ടയാണുള്ളത്. അത് ഞാൻ കുറച്ച് ആട്ട എടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ആട്ട എടുക്കാം. അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. ആ ഉപ്പും ആട്ടയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കൊരു ഇളം ചൂടുവെള്ളം കൊണ്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ നോർമൽ വാട്ടർ ആയാലും കുഴപ്പമില്ല. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ പൊടികളിലും എത്തത്തക്ക രീതിയിൽ ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു തീർക്കരുത്. അത് നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത്, ആ ഒഴിച്ചു കൊടുത്ത വെള്ളം ആട്ടയിൽ എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. ആട്ട നല്ലതായിട്ട് കുഴഞ്ഞു വരുന്നുണ്ട്. ഇതുപോലെ ഒരു പരന്ന പ്ലേറ്റിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ കൈ കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് ഒരു 3-4-5 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ ആട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ പറ്റും. ഇപ്പം എൻ്റെ കയ്യിലൊന്നും പറ്റുന്നില്ല. നല്ല പരുവത്തിനാണ് അത് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നല്ലപോലെ കുഴച്ച് ഉരുട്ടി അതിനെ നമുക്ക് ഇവിടെ മാറ്റി ഇങ്ങനെ വെക്കാം. ഇങ്ങനെ കുഴച്ച് വെച്ചിരിക്കുന്ന ആട്ട നമുക്കൊരു 10-15 മിനിറ്റെങ്കിലും ഇതുപോലെ അടച്ചു വെക്കുക. മാവ് അവിടെ ഇരുന്ന് സോഫ്റ്റ് ആയിക്കോളും. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഏകദേശം നമ്മുടെ സമയമായിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഈ മാവിൽ ഞാൻ മായം ഒന്നും ചേർത്തിട്ടില്ല, എണ്ണ ചേർത്തിട്ടില്ല, പഞ്ചസാര ചേർത്തിട്ടില്ല, തൈര് ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലരതൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. നമുക്കതൊന്നും ചേർത്തില്ലെങ്കിലും നല്ലപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടും. ഇതാണ് ഇങ്ങനെ ചെറിയ ഉരുളകളായിട്ട് നമുക്കിനി എടുക്കാം. നമ്മുടെ കയ്യെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊടിയിൽ കൈമുക്കി ഇതുപോലെ നമുക്ക് കുറച്ച് ഉരുളകൾ ഇങ്ങനെ ഉരുട്ടി ആദ്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിലും നമുക്ക് ആ സമയത്ത് തന്നെ എടുത്തെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ ചപ്പാത്തിയുടെ പലക ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പതുക്കെ അങ്ങോട്ട് സോഫ്റ്റായിട്ട് ഉരുട്ടി കൊടുക്കുക. അധികം ബലം പ്രയോഗിക്കണ്ട. നമ്മൾ കൈ ഒന്ന് അയച്ച് ലൂസാക്കി ഇങ്ങനെ നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ തന്നെ ഈ ചപ്പാത്തി പലകയിൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വന്നോളും. നമ്മൾ വട്ടം കറക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിരിച്ചിടേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ഇടയ്ക്ക് പലകയിൽ ഒട്ടുകയാണെങ്കിൽ നമ്മൾ ആ പൊടിയിലൊന്ന് മുക്കി കൊടുക്കുക, അല്ലാതെ യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തന്നെ ഇത് വട്ടം കറങ്ങി നല്ല റൗണ്ടിൽ ഇതുപോലെ നമുക്ക് ചപ്പാത്തിയായി കിട്ടും. ഇനി നിങ്ങൾക്ക് ചപ്പാത്തി പലകയില്ലെങ്കിൽ നിങ്ങളുടെ കിച്ചൺ ടോപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഇതുപോലെ പരത്തി ഇങ്ങനെ എടുക്കാം. അവിടെയും ഇതുപോലെ തന്നെ വട്ടം കറങ്ങിക്കോളും. അധികം ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് തറയിൽ ഒട്ടാൻ സാധ്യതയുണ്ട്. ഗ്യാസ് കത്തിക്കാം. അതിലേക്ക് തവ അങ്ങോട്ട് എടുത്ത് വെക്കാം. തവ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇതൊരു 30 സെക്കൻഡ് കഴിയുമ്പോൾ ചെറിയ കൊമളകൾ വരും. അപ്പോൾ നമ്മളതിനെ തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒരു 30-40 സെക്കൻഡ് കഴിയുമ്പോൾ ഒന്നുകൂടെ തിരിച്ചിടുക. അവിടെ ഒന്ന് കൊമള വരുന്ന സമയത്ത് ഒന്നുകൂടി തിരിച്ചിട്ടിട്ട് ഇതേപോലെ സ്പൂൺ വെച്ച് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല കോമളയായിട്ട് വരും ചപ്പാത്തി. നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാം. കൊളസ്ട്രോൾ ഉള്ളവർ നെയ്യൊന്നും പുരട്ടാതെ കഴിക്കുക. കുട്ടികൾക്കൊക്കെ നല്ല നെയ്യ്, മിൽമയുടെ നെയ്യ് ഇതുപോലെ പുരട്ടി അങ്ങോട്ടവർക്ക് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടോ? ഇതുപോലെ സോഫ്റ്റ് നമുക്കിങ്ങനെ മുറിച്ച് അടിപൊളിയായിട്ട് നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ട്, നല്ല ബീഫിൻ്റെ നല്ല ഒന്നാം തരം കറി ഉണ്ടെങ്കിൽ അവനെ അങ്ങോട്ട് മുക്കി ഇങ്ങനെ അങ്ങോട്ട് ബീഫിൻ്റെ രണ്ട് കഷ്ണം എടുത്ത് അതിനകത്തോട്ട് വെക്കണം. ബീഫിൻ്റെ രണ്ട് കഷ്ണമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് അതിനെ അങ്ങനെ സ്വാദിഷ്ടമായിട്ട് അപാര ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അടിപൊളി ബീഫ് കറിയുടെ ഉണ്ടെങ്കിൽ ഡിന്നർ ഓക്കെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അടുത്ത എന്താണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ മതി, അതുണ്ടാക്കി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye. നമ്മുടെ പയ്യൻസിനോട് രണ്ട് ചപ്പാത്തി കൊടുത്തേക്കാം. അവനും ഇവിടെ കൊതി പിടിച്ചിരിക്കുന്നുണ്ട്.
സൂപ്പർ.